Hello everyone, welcome back. അപ്പോൾ ഇന്ന് ഞാൻ ഫുൾ ഡേ റമളാൻ റുട്ടീനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ സമയം നാല് മുപ്പത്തിയേഴ്. ഇത് റമളാൻ ഫോറിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇന്ന് വെള്ളിയാഴ്ച കൂടിയാണ്. അത്താഴം കഴിക്കാനായിട്ട് എണീച്ചതാണ്. അപ്പോൾ എന്നും ഇതുപോലെ ഉറക്കം തൂങ്ങിയിട്ടുള്ള എണീക്കലായിരിക്കും. അതുകൊണ്ട് എനിക്ക് വീഡിയോ എടുക്കാൻ തോന്നലില്ല. പിന്നെ എന്തായാലും വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് നമുക്ക് ഇന്നലത്തെ ചിക്കൻ കറി പിന്നെ ചോറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചെറുപയർ ഉപ്പേരി ഞാൻ ഉമ്മാനോട് സ്പെഷ്യലായിട്ട് വെക്കാൻ പറഞ്ഞതാണ്. നമുക്ക് ഫീഡ് ചെയ്യുന്നതല്ലേ, അപ്പോൾ ചെറുപയർ കുറച്ച് യൂസ്ഫുൾ ആവും പാലുണ്ടാവാനൊക്കെ. അപ്പോൾ അങ്ങനെ അത് കഴിച്ചതിന് ശേഷം ഒരു കട്ടൻ ചായയും കുടിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേന് ബാങ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് കിടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ പുറത്തേക്ക് വന്നു. അപ്പോൾ ഒന്ന് ശുദ്ധവായൊക്കെ ശ്വസിച്ച് ബ്രഷൊക്കെ ചെയ്തു. അപ്പോൾ ഐറോസിനും ഹിസുവിനും വേണ്ടിയിട്ട് നമ്മൾ കലക്കി പറഞ്ഞ അപ്പല്ലേ, സീയപ്പം എന്നൊക്കെ പറയില്ലേ, അത് ചുട്ടെടുക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ അതും പിന്നെ ചിക്കൻ കറി ഇന്നലത്തെ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതൊന്ന് കുറച്ച് ഗ്രേവി എടുത്തിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അപ്പമൊക്കെ ചുട്ടെടുത്തു. ഹിസു ഇതാ പുറത്തുണ്ട്, അവൾക്കിതാ ഫുഡ് കൊടുത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഐറോസിന് ഞാൻ കറിയിലൊക്കെ ഉപ്പി കൊടുക്കാനായിട്ട് ചെന്നപ്പോൾ അവൾ എമ്മത്ത് കഴിക്കണില്ല. പിന്നെ ഫോണ് കാണിച്ചു കൊടുത്തിട്ടാണ്, അപ്പോൾ ഫോണിൽ വീഡിയോസ് കാണണല്ലോ കുട്ടികൾക്ക്, അപ്പോൾ അങ്ങനെ അത് കാണിച്ചു കൊടുത്തിട്ടാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒരു പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. വെറുതെ ഇരിക്കണമെന്നും നിങ്ങളെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഐറോസ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. ഇന്നലത്തെ ഡേ ഇൻ my ലൈഫും കാര്യങ്ങളും അതൊക്കെ എഡിറ്റിങ് കഴിഞ്ഞ് അപ്ലോഡ് ആക്കിയതിന് ശേഷം ഞാൻ എല്ലാം അവിടെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കിയിട്ടു. ഇന്ന് നമ്മൾ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ബീഫ് ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതുണ്ടാക്കുന്നത് സനു ആണ്. അപ്പോൾ അവൾ അതിലേക്കുള്ള കാഷ്യൂ നട്ട്സും ഉള്ളിയൊക്കെ ഇതുപോലെ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ പിന്നെ നേരെ പോയി കുളിക്കാനായിട്ട് നിന്നു. ഇന്ന് വെള്ളിയാഴ്ചയല്ലേ, അപ്പോൾ സൂറത്തിൽ കഹ്ഫ് ഓതേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ട് എനിക്ക് ഉറക്കം വന്നുകൊണ്ട് ഞാൻ ഓതിയിട്ടുണ്ടായിരുന്നില്ല. ഉറക്കം ഇങ്ങനെ തൂങ്ങിയിട്ട് എനിക്ക് ഖുർആൻ ഓതുന്നത് ഇഷ്ടമല്ല, നമ്മളെപ്പോഴും ഉണർന്നിരിക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോഴാണ് അത് ഓതിക്കൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ബാങ്ക് കൊടുത്തപ്പോൾ ഞാൻ ളുഹ്ർ നിസ്കാരം കഴിഞ്ഞിട്ട് ഇനി നേരെ അടുക്കളയിലേക്ക് പ്രവേശിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ദുആ ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കിച്ചണിലോട്ട് പോയപ്പോൾ സനു മല്ലിയിലയും കാര്യങ്ങളൊക്കെ അരിഞ്ഞു വെക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി കാണാം. അപ്പോൾ ഇത് ഞങ്ങൾ കണ്ണൂർ കിച്ചൺ എന്ന് പറഞ്ഞിട്ടുള്ള യൂട്യൂബ് ചാനലിൽ ബീഫ് ബിരിയാണി റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാൻ കേട്ടോ. ഫസ്റ്റ് തന്നെ നമ്മൾ ബീഫൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള മല്ലിയില ഉണ്ടായിരുന്നില്ലേ, അതും പുതിനയിലയും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക.
പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആവശ്യത്തിന് വെള്ളം, ഇത് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി കേട്ടോ, അത് ഒഴിക്കേണ്ട ആവശ്യം ശരിക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ ലാസ്റ്റാണ് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് ഞങ്ങൾ ഓർത്തത്. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ പോകുന്നത് വരെ വേവിച്ചെടുക്കുക കേട്ടോ. എന്നാലാണ് ബീഫ് നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. ഇനി നമുക്ക് മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ളതൊക്കെ അരിഞ്ഞെടുക്കാം. അപ്പോൾ ഫസ്റ്റ് മൂന്ന് സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാളയും പിന്നെ രണ്ട് മീഡിയം സൈസിലുള്ള സവാളയുമാണ് എടുത്തിട്ടുള്ളത്. അത് കഴിഞ്ഞിട്ട് അത് അരിഞ്ഞതിന് ശേഷം മൂന്ന് തക്കാളി എടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു സൈസിലുള്ള മൂന്ന് തക്കാളിയാണ് യൂസ് ചെയ്യുന്നത്. അങ്ങനെ തക്കാളി അരിഞ്ഞതിന് ശേഷം പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിയില, പുതിനയില അരിഞ്ഞെടുക്കാം. അപ്പത്തിന് നമ്മൾ ബീഫ് ഇവിടെ ഇങ്ങനെ വിസിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതരിഞ്ഞതിന് ശേഷം പിന്നെ അതാ ഇത്രയും ക്വാണ്ടിറ്റി പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി ആവശ്യമുണ്ട്. അത് ചതച്ച് വരണം. ഇനി പാൻ വെച്ചതിന് ശേഷം നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് സവാള അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. നല്ല സോഫ്റ്റ് ആവണം. അപ്പോൾ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ വാടി കിട്ടും.
ഒരു വഴിക്ക് പോകാൻ പറ്റും. ഇതിൽ ഇവിടെ തന്നെ.
അപ്പോൾ ഇതാ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ബീഫ് ഇതാ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ജീരകശാല റൈസാണ് കേട്ടോ അരിയായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ സവാള അത്യാവശ്യത്തിന് വാടിയിട്ടുണ്ട്. ഇനി ഉപ്പ് കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഒന്നുകൂടി വാട്ടിയെടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചതച്ച് വെച്ചത് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നന്നായിട്ട് വാട്ടിയെടുക്കുക. അത് പച്ചമണം പോയി കഴിഞ്ഞാൽ നമ്മൾ തക്കാളി അരിഞ്ഞു വെച്ചത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു ഒന്നര ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് കുരുമുളക് പൊടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് മാത്രമാണ് നമ്മളിതിലേക്ക് പൊടികളായിട്ട് യൂസ് ചെയ്യുന്നുള്ളൂ. വേറെ മസാല പൗഡേഴ്സൊന്നും ആഡ് ചെയ്യുന്നില്ല. പിന്നെ ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞെടുക്കുക. പിന്നെ ഒരു അര കപ്പോ അല്ലെങ്കിൽ ഒരു കാ കപ്പ് തൈര് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതും കൂടി ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ കുറച്ച് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കിയിട്ട് ഉപ്പ് കൂടി ഇട്ടതിന് ശേഷം നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇവിടെ ബീഫ് മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള ചോറാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അത് മാറ്റി വെക്കുന്നുണ്ട്. അപ്പത്തിന് ഐറൂസ് എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവൾക്ക് ഫുഡ് കൊടുത്തിട്ട് ഇന്നിരിക്കുകയാണ്.
മാമു എന്നാ ഇല്ലേ? നോമ്പാനക്ക് നോമ്പില്ലേ?
ഇനി നമുക്ക് ചോറുണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ നേരത്തെ ഉള്ളി മൂപ്പിച്ച് വെച്ചിട്ടുള്ള എണ്ണ ഉണ്ടായിരുന്നില്ലേ, ആ എണ്ണ ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് പട്ട, കരാമ്പൂവ്, ഏലക്കായ ഇട്ട് കൊടുക്കുക. നമ്മുടെ നാഴി ഗ്ലാസ്സില്ലേ, അതിൽ മൂന്നര നാഴി ഗ്ലാസ്സിനാണ് അരി എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അരി നന്നായിട്ട് നമ്മളിതുപോലെ വറുത്തെടുക്കുക.
ഒരു നാഴിക്ക് രണ്ട് ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് നമ്മൾ വെള്ളം എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇതിലേക്ക് ബീഫിൽ നിന്ന് കിട്ടിയിട്ടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അത്യാവശ്യം അതിൽ വെള്ളം ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വെള്ളം കൂടി ആഡ് ചെയ്തിട്ടാണ് നമ്മൾ വെള്ളത്തിൻ്റെ കണക്ക് ഫില്ലാക്കിയിട്ടുണ്ടായിരുന്നത്. ഇനി അടച്ചു വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വരെ നമ്മൾ നന്നായിട്ട് വേവിച്ചെടുക്കുക, നമ്മൾ അരി വേവുന്ന വരെ കേട്ടോ. ഐറൂസിനെ ഇപ്പോൾ കോണിമ കയറുന്നത് കളി ഇത്തിരി കൂടിയിട്ടുണ്ട്. അവളങ്ങനെ കോണിയിൽ കയറി പോവാണ്, നമ്മളെ കണ്ടാൽ പെട്ടെന്ന് പോകും കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബിരിയാണി ഒന്ന് ദം ചെയ്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ വലിയൊരു പാൻ തന്നെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നെയ്യ് താഴെ ഭാഗം ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ബീഫ് മസാല റെഡിയാക്കിയത് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചുകൂടി ഓയിൽ ബാക്കിയുണ്ടായിരുന്നു നമ്മൾ ഉള്ളി മൂപ്പിച്ചെടുത്തത്. അപ്പോൾ അതുകൂടി ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ആവശ്യത്തിന് മല്ലിയില പുതിനയില ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ വേവിച്ച് വെച്ച് നമ്മൾ ചോറ് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് ഗരം മസാലയും നെയ്യും ഇതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് ലെയറായിട്ടാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. ആദ്യത്തെ ലെയറിൽ ഇതുപോലെ നെയ്യും കുറച്ച് ഗരം മസാല ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉള്ളി അതുപോലെ കാഷ്യൂ നട്ട്സ് മുന്തിരി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സെക്കൻഡ് ലെയർ ചോറ് കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലും ഇതേ പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുക. നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ബാക്കി വന്നിട്ടുള്ള നമ്മൾ ഉള്ളി അതുപോലെ തന്നെ ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതാക്കിയെടുക്കുക, ആ ദമ്മൊന്നാവാനാണ്. അപ്പോൾ ബിരിയാണി ഉണ്ടാക്കിയതിൽ എന്തെങ്കിലുമൊക്കെ ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ വേഗം കണ്ണൂർ കിച്ചൺ എന്നിട്ടുള്ള ചാനൽ പോയിട്ട് സെർച്ച് ചെയ്യുക. എന്നിട്ട് അതിൽ ബീഫ് ബിരിയാണി റെസിപ്പി ഉണ്ട്, അത് തന്നെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് ചെക്കൗട്ട് ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഞാൻ അസർ നിസ്കരിക്കാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ബിരിയാണി പണിയൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് ടൈം പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അസർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഖുർആൻ ഓതാനായിട്ട് ഇരിക്കുകയാണ്. നേരത്തെ സൂറത്തുൽ കഹ്ഫ് മാത്രമല്ലേ ഓതിയിട്ടുണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ ഓതിയെടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ കിച്ചണിലോട്ട് പോയപ്പോഴത്തേന് ഇമ്മ തരിക്കഞ്ഞിയൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് റെസിപ്പി ഷൂട്ട് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ ഞാൻ അപ്പോൾ ഇതിനെല്ലാം സെറ്റായിരുന്നു. അത് കഴിഞ്ഞ് ഒരു ആറ് മണിക്കായപ്പോഴത്തേന് കാക്കു സ്നാക്സോട് വന്നു. അപ്പോൾ ഇന്ന് പക്കവട, അതുപോലെ തന്നെ സമൂസ, മുട്ടപ്പിച്ചി, പിന്നെ നമ്മൾ ചിക്കൻ റോള് കൂടിയാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ പ്ലേറ്റിലേക്ക് സെറ്റാക്കി വെച്ചു. പിന്നെ ബാങ്ക് കൊടുക്കാൻ നേരമായപ്പോഴത്തേന് ഒക്കെ മേശമൊക്കെ വന്നിട്ട് വെച്ച് കൊടുക്കുകയാണ്. ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞാനാണ് ഇതൊക്കെ അറേഞ്ച് ചെയ്യൽ. അപ്പോൾ ഫ്രൂട്ട്സ് ആയിട്ട് ഇന്ന് തണ്ണിമത്തനും പൈനാപ്പിളും പേരയ്ക്ക ഉണ്ടായിരുന്നു. പിന്നെ ഇതാ തരിക്കഞ്ഞൊക്കെ സെറ്റാക്കിയിട്ട് ഞാനവിടെ ഒരു സൈഡിൽ വെച്ചിട്ടുണ്ട്.
ഏതാ ഉള്ളു സ്ഥലം വല്ലാത്ത ജാമ മോനെ.
അപ്പോൾ കുടിക്കാനായിട്ട് സർബത്തും അതുപോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ വേറെ ബ്ലോഗ്സിലും അത് കാണിച്ചതല്ലേ വിചാരിച്ചിട്ട് വീണ്ടും ബോറടിപ്പിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ഇൻക്ലൂഡ് ചെയ്യാതിരുന്നതാണ്. അപ്പോൾ നമ്മൾ അങ്ങനെ കാരക്ക കൊണ്ട് നോമ്പ് തുറന്നു. പിന്നെ ഞാൻ ഫസ്റ്റ് തന്നെ സർബത്താണ് കുടിക്കുന്നത്. നല്ല ദാഹം ഉണ്ടായിരുന്നു. അപ്പോൾ എന്നത്തെയും പോലെ നമ്മൾ കുട്ടികളെയും അവിടെ നമ്മളെ കൂടെ ഇരുത്തിയിട്ടുണ്ട്. അവർക്ക് ദാ തണ്ണിമത്തനും അങ്ങനെ ഓരോന്നിട്ട് കൊടുത്തിട്ട് അവരത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ നോമ്പുതുറ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇത് കഴിഞ്ഞിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് നമ്മൾ ബിരിയാണി കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ, കുറേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ടാറ്റാ.